നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
മലയോരത്തുണ്ടായ കാറ്റിൽ കാളികാവിൽ മാത്രം ഒടിഞ്ഞത് നൂറിലേറെ വൈദ്യുതി തൂണുകൾ. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമുണ്ടായ കാറ്റിന്റെ കെടുതികൾക്ക് പരിഹാരം കാണാൻ രാത്രിയിലും ഒഴിവു ദിവസമായ ഞായറാഴ്ചയും ജീവനക്കാരും കരാർ തൊഴിലാളികളും വിശ്രമമില്ലാതെ പണിയെടുക്കുകയാണ്. ടി വി കേബിളുകൾക്കും കാറ്റിൽ വലിയ തോതിൽ നാശമുണ്ടായി.
മലയോരത്ത് വ്യാഴം, വെള്ളി ദിവസങ്ങളിലുണ്ടായ ചുഴലിക്കാറ്റിൽ വൈദ്യുതി വകുപ്പിന് കനത്ത നഷ്ടമാണുണ്ടായത്. രണ്ട് ദിവസത്തെ ചുഴലിക്കാറ്റിൽ നൂറിലേറെ വൈദ്യുതി തൂണുകൾ നിലംപൊത്തി. തകരാർ പരിഹരിച്ച് ഭൂരിഭാഗം പ്രദേശത്തും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടലുകൾ അപകടം ഒഴിവാക്കാനും വൈദ്യുതി പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനും സഹായകമായി. കാളികാവ് സെക്ഷന് കീഴിലാണ് കൂടുതൽ നഷ്ടങ്ങളുണ്ടായിട്ടുള്ളത്. കാളികാവിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി ഒരു ട്രാൻസ്ഫോമർ സ്റ്റേഷൻ, പതിനെട്ട് ഹൈടെൻഷൻ ലൈൻ പോസ്റ്റുകൾ, എഴുപത്തഞ്ച് എൽ ടി ലൈൻ പോസ്റ്റുകളും ഒടിഞ്ഞു. ഞായറാഴ്ച രാവിലെ ഉണ്ടായ കാറ്റിലും വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും തകരാറിലായിട്ടുണ്ട്. അഞ്ചച്ചവിടി, കളപ്പാട്ടുമുണ്ട, നീലാഞ്ചേരി, കുണ്ടിലാമ്പാടം, പുല്ലങ്കോട്, വെടിവെച്ചപ്പാറ ഭാഗത്താണ് കൂടുതൽ നഷ്ടമുണ്ടായിട്ടുള്ളത്. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള കരാർ തൊഴിലാളികളെ കൂടി ഉപയോഗപ്പെടുത്തിയാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവൃത്തി നടത്തുന്നത്. തൊഴിലാളികളുടെ കൂലിയും സാമഗ്രികളുടെ തുകയും ഉൾപ്പെടെ പന്ത്രണ്ട് ലക്ഷം രൂപ ചിലവ് വരുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ പി പി അബ്ദുറഹ്മാൻ അറിയിച്ചു. കെ എസ് ഇ ബി ജീവനക്കാരും കരാർ തൊഴിലാളികളും കഠിനാധ്വാനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണി പൂർത്തീകരിച്ച സ്ഥലങ്ങളിൽ വീണ്ടും മരം വീണ് ലൈനുകൾക്ക് തകരാർ സംഭവിക്കുന്നതും പതിവാണ്. രാത്രിയിലുൾപ്പെടെ പണിയെടുത്തതിനെ തുടർന്നാണ് ഭൂരിഭാഗം പ്രദേശത്തും വൈദ്യുതി നൽകാനായതെന്ന് എ ഇ അറിയിച്ചു. കാളികാവ്, കരുവാരകുണ്ട്, തുവ്വൂർ പഞ്ചായത്തുകളിൽ കാറ്റടിച്ച മേഖലകളിൽ ടി വി കേബിളുകളും തകരാറിലായിരുന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് മുമ്പായി തന്നെ കേബിളുകളുടെ പ്രവൃത്തികളും പൂർത്തീകരിക്കുന്നുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.